എന്റെ പൊന്നമുല്ല സാറ്, കുറച്ച് ദിവസമായിട്ട് എന്റെ ദേഹത്ത് ഇങ്ങനൊരു സാത്താൻ കേറും.
കുഴപ്പമില്ല കുഴപ്പമില്ല, എല്ലാം മാറ്റിത്തരാം കേട്ടോ. എല്ലാം ഒന്ന് എഴുന്നേറ്റ്.
അയ്യോ സാറാ,
ദൈവമേ, കള്ളപ്പുണ്ടയുടെ ദേഹത്തോന്നി സാത്ത.
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കുക. ഇനിയും ഇതേപോലെ ഒരുപാട് ഒരുപാട് ഇതേപോലെ കോമാളിത്തരമുള്ള വീഡിയോകളുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് വിശ്വാസങ്ങൾ ഉള്ളൊരു രാജ്യത്താണ് നമ്മൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ ഭാരതത്തിൽ ഒരുപാട് മത ആചാരങ്ങളുണ്ട് അല്ലേ? നമുക്കെല്ലാവർക്കും നമ്മളെങ്ങോട്ട് തിരിഞ്ഞാലും അറിയാം. ഇപ്പം നമുക്കറിയാവുന്ന മതങ്ങളത് ഹിന്ദു ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, ഇങ്ങനെ ഇഷ്ടംപോലെ മതങ്ങൾ, പെന്തക്കോസ്ത മതങ്ങൾ, ഇങ്ങനെയൊക്കെ ഇഷ്ടംപോലെ വിശ്വാസങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യത്താണ് നമ്മളെല്ലാവരും വളർന്ന് ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഓരോ മതത്തിലും അവരുടെ മതത്തെ മനഃപൂർവ്വം കരുവാരി തേക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു കൂട്ട ജനസമൂഹങ്ങളെ നമുക്ക് നമ്മുടെ മുമ്പിൽ കാണുവാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ഇത് കാണിക്കുക മാത്രമല്ല, ഇത് വീണ്ടും വീഡിയോയിലൂടെ കൂടെ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ അതിശയകരമായിട്ടുള്ളൊരു കാര്യം. കാരണം ഇവർ ചെയ്യുന്നത് വെറും മണ്ടത്തരമാണെന്ന് ഇവർക്കറിയാം. എന്നിട്ട് ഈ പൊട്ടന്മാർ എന്തിനിങ്ങനെ ചെയ്യുന്നു? നിങ്ങളൊരു വീഡിയോ കണ്ടു നോക്കിക്കോ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ.
എന്റെ പൊന്നമുല്ല സാറ്, കുറച്ച് ദിവസമായിട്ട് എന്റെ ദേഹത്ത് ഇങ്ങനൊരു സാത്താൻ കേറും.
കുഴപ്പമില്ല കുഴപ്പമില്ല, എല്ലാം മാറ്റിത്തരാം കേട്ടോ. എല്ലാം ഒന്ന് എഴുന്നേറ്റ്.
അയ്യോ സാറാ,
ദൈവമേ, കള്ളപ്പുണ്ടയുടെ ദേഹത്തോന്നി സാത്താനെന്ന് ഓടിച്ച് വിട്ടേക്ക്. ഇവിടെ പൈസ കൊടുക്കാന്നും പറഞ്ഞ് വിളിച്ചതാ. ഡേ ഡേ ഡേ, ഒന്ന് വാടേ. ഹലോ ഹലോ, ആരും പേടിക്കണ്ട. ഇവളുടെ ദേഹത്തൊരു പ്രേതം കയറി ഇപ്പം തന്നെ ശരിയാക്കി തരാം, ഇപ്പം തന്നെ ശരിയാക്കി തരാം കേട്ടോ. സാത്താനേ ദൂരപ്പാ, സാത്താനേ ദൂരപ്പാ, സാത്താനേ ദൂരപ്പാ.
നോക്കിയ സാറേ, ഞാനിപ്പോ കരോട്ടേക്ക് പോയ സാറേ സഹായിക്കാം.
ഞാൻ എഴുന്നേക്കട്ടെ. ഇടാ ദൈവോടാ പാട്ടൊന്ന് പാടടേ. ആ നിന്റെ ദേഹത്ത് ഒരു വലിയൊരു സാത്താനാ നിൽക്കുന്ന കേട്ടോ. ഞാനവനെ പിടിച്ചങ്ങ് എടുക്കാൻ പോവാ. നീ അപ്പുറത്തേക്ക് പയ്യെ അങ്ങ് താഴേക്കൊന്ന് വീണേക്ക് കേട്ടാ, അല്ലെങ്കിൽ ആൾക്കാരെ കൊണ്ട് വിശ്വസിക്കില്ല. ഞാനൊന്ന് പാട. ചെറിയടി ചെറിയടി പുണ്ടേ, നീ എങ്ങോട്ട് നോക്കിയാലും ചിരിക്കുന്നത്. അങ്ങനെ തന്നെ.
ദൈവമേ, കൈവിട്ട് പോയോ?
സാറേ ഓടുവാ സാറേ, ഞാൻ ഉരുളുവാ സാറേ, സാറേ ഓടുവാ സാറേ, ഉരുളുന്നത് പമ്പരമ്പരം കറങ്ങുന്നു സാറേ.
മനുഷ്യനെ നാറ്റിക്കുന്നാണല്ലോ തോന്നുന്നത് വാങ്ങാത്തോരെ. എടാ എഴുന്നിട്ട് പോകാൻ പറയടേ ഈ പന്നിയോടെ.
അയ്യോ ഓടുവാ സാറേ, അയ്യോ സാറേ ഓടുവാ സാറേ, ഓടുവാ സാറേ.
എന്ന് എഴുന്നിട്ട് പോകാൻ പറ. ആരും പേടിക്കണ്ട, പേടിക്കണ്ട. പ്രാന്ത് പ്രാന്ത് മൂത്തിരിക്കുന്ന കുഴപ്പമില്ല, ഇപ്പം തന്നെ ഞാൻ ശരിയാക്കി തരും. അതല്ല ഞാൻ ഇവിടെ ഉള്ളത്.
അപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഈ വീഡിയോ നിങ്ങളിപ്പോൾ എല്ലാവരും കണ്ടില്ലേ? നിങ്ങൾ ഓർത്ത് നോക്കിയേ, ഇതിലെന്തേലും ലോജിക്ക് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് പറയുക. നിങ്ങൾ കമൻറ്റ് അടിയിലിടുക. ഒരുപക്ഷെ കമൻറ്റുകൾ നമുക്ക് വരുവാൻ സാധിക്കും. കാരണം ഈ സമൂഹത്തിൽപ്പെട്ട ഇതിൽ ആഴത്തിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടു സമൂഹം, വിവരമില്ലാത്ത സമൂഹം, വിവരദോഷികൾ ഇതിൻ്റെ അകത്ത് ഒരുപാടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ അവർക്കൊരു പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. കാരണം മനസ്സിനെ ആകപ്പാടെ ഒരു വലിഞ്ഞ് കീറി എന്നറിയുമ്പോൾ സ്വന്തം നമ്മൾ അവരെ ആക്ഷേപിക്കുകയാണെന്നേ അവർക്ക് തോന്നുകയുള്ളൂ. ശരിക്കും ഇത് നമ്മളവരെ ആക്ഷേപിക്കുകയല്ല, അവർ തന്നെ അവരുടെ മാനം കളയുന്ന ഒരു തരത്തിലാണ് അവരുടെ വിശ്വാസത്തെ. ഇതിപ്പോൾ നമ്മൾ പറയാതിരിക്കാൻ കഴിവില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്തെന്നറിയുമോ, ഇത് നമ്മുടെ വിശ്വാസം, നമ്മുടെ ദൈവത്തെയാണ് ഈ കാലമാടന്മാർ ഇങ്ങനെ ഒരുമാതിരി എന്താണ് ആവശ്യമില്ലാത്ത രീതിയിലേക്ക് ചിത്രീകരിച്ചു കൊണ്ടുപോകുന്നത്. ഇനി ഞാനൊരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. ഇവർ തന്നെ ഒരു അത്ഭുത സാക്ഷ്യം പറയുന്നുണ്ട്, വെറും മണ്ടത്തരമായ സാക്ഷ്യങ്ങൾ. നിങ്ങൾ കണ്ടു നോക്ക്, എന്നിട്ട് നമുക്ക് അടുത്ത സംസാരിക്കാം.
എൻ്റെ ഭാര്യ എഴുന്നേറ്റ് എന്നിട്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിൽ ചെന്ന് ചായ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ചായ തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ അടുക്കളയിൽ നിന്നൊരു ശബ്ദം, അയ്യോ ഗ്യാസ് തീർന്നു പോയി, പൈസ കയ്യിലില്ല, നാളെ ടീം വരും, അവർക്ക് എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. ഞാനും വെളി വന്നിട്ട് ഞങ്ങളുടെ ബെഡ്റൂമിൽ ഇങ്ങനെ വന്ന് ദുഃഖിച്ചു. ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു, നമുക്ക് പോയി പ്രാർത്ഥിക്കാം. അങ്ങനെ പോയി കിച്ചണിൽ പോയിട്ട് ആ ഗ്യാസ് കുറ്റിയുടെ മേളിൽ കൈവച്ചു. ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം ഞങ്ങൾ. അതുകൊണ്ട് ഈ കുറ്റിയിൽ ഗ്യാസ് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഗ്യാസ് പറഞ്ഞതിന് ശേഷം ഞാൻ ഭാര്യയോട് പറഞ്ഞു, സിലിണ്ടർ നേരെ വെച്ച് കത്തിക്കാം. ആ സിലിണ്ടർ കത്തിച്ചു, ഞങ്ങളുടെ ചായ ഉണ്ടാക്കി, ഭക്ഷണം ഉണ്ടാക്കി, വൈകിട്ട് ഡിന്നർ. അടുത്ത ദിവസം ടീം വന്ന്, ടീം ഒരാഴ്ച ഞങ്ങളോട് കൂടെ ഇന്ന് അവരുടെ ഭക്ഷണം ഉണ്ടാക്കി. തീർന്ന സിലിണ്ടർ പ്രാർത്ഥിച്ചതിന് ശേഷം അത് വീണ്ടും ഞങ്ങൾ 2 മാസം ഉപയോഗിച്ചു.
ഇതുണ്ടോ, ഇപ്പൊ ഈ മനുഷ്യൻ പറയുന്നതിൽ എൻ്റെ ലോജിക്കുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് പറ. ആ മനുഷ്യൻ്റെ വീട്ടിലെ ഗ്യാസ് തീർന്നു പോയി, അയാൾ ഓടിപ്പോയി ഭാര്യയോട് കൂടെ പോയി ഗ്യാസ് കുറ്റിയുടെ മുകളിൽ കൈകൾ വെച്ചു, പ്രാർത്ഥിച്ചു, ഗ്യാസ് നിറഞ്ഞു. അവർ ഈ പറഞ്ഞതുപോലെ എല്ലാവരും വന്ന് ഫുഡൊക്കെ വെച്ചു, പരിപാടി തീർന്നു. വീണ്ടും 2 മാസം കൂടി. എന്തിനാ ഈ 2 മാസമാക്കിയത്? എന്നാൽ പിന്നെ ആ കുറ്റി അങ്ങോട്ട് പിന്നെ ജീവിതകാലം മുഴുവൻ നിറയ്ക്കേണ്ട ആവശ്യം വരില്ലായിരുന്നല്ലോ. ഇല്ലേ? പറയുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ലോജിക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് വേണം. ഇല്ല പിന്നെ ഇങ്ങനെ പരിപാടിക്കൊന്നും ഇവർ ഇറങ്ങരുത് അല്ലേ? എന്ത് വിവരമില്ലാത്ത വർത്താനമാണ് എൻ്റെ പൊന്നു കൂട്ടുകാർ ഇവർ പറയുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. ഇപ്പം എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് കമൻറ്റ് വരും, വരട്ടെ, നമുക്ക് കമൻറ്റ് വരണം, അതാണ് നമുക്ക് ആവശ്യം.
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടത് എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനി വീണ്ടും ഞാൻ അടുത്തൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നതാക്കുന്നു. Okay, bye.